ചോരമണക്കുന്ന പ്രണയം. പ്രണയം നിരസിച്ചു എന്ന പേരിൽ പാലായിൽ സഹപാഠിയുടെ കഴുത്തിൽ കത്തിവെച്ചപ്പോൾ കേരളം സാക്ഷ്യം വഹിച്ചത് രണ്ടു മാസത്തിനുള്ളിൽ പ്രണയത്തിന്റെ പേരിൽ നടന്ന രണ്ടാമത്തെ കൊലപാതകം. പാലാ saint തോമസ് കോളേജിൽ ഇരുപത്തിരണ്ട് വയസ്സുകാരി കൊല്ലപ്പെട്ടത് ഞെട്ടലോടെയാണ് കേരളം കേട്ടത്. കഴിഞ്ഞ ജൂലൈ അവസാനമാണ് കോതമംഗലം ഡെന്റൽ കോളേജിൽ പ്രണയത്തിന്റെ പേരിൽ മറ്റൊരു കൊലപാതകം നടന്നത്. കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത് പ്രണയപ്പകയുടെ പൈശാചിക രൂപമാണ് എന്നതിൽ സംശയമില്ല. ഒറ്റപ്പെട്ട സംഭവങ്ങളിൽ നിന്നും അതൊരു പരമ്പരയായി മാറാൻ ഏറെ സമയമെടുത്തില്ല എന്നത് ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ്. കഴിഞ്ഞ കുറച്ചു നാളുകളിൽ കേരളത്തിൽ നടക്കുന്ന പ്രണയപ്പകയുടെ കണക്കെടുത്താൽ നാടിന്റെ ഭാവി ആശങ്കപ്പെടുത്തുന്നതാണ് എന്നതാണ് വസ്തുത. കേരളത്തിലെ പ്രണയകൊലപാതകങ്ങളിൽ കൂടുതലും ഇരകളാക്കപ്പെട്ടത് പെൺകുട്ടികളാണ് എന്ന സത്യം വേദനാജനകമാണ്. കൗമാരത്തിലെ സുഹൃത്ത് ബന്ധങ്ങളിൽ ഏറെ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട് എന്ന ഓർമ്മപ്പെടുത്തലാണ് ഈ കൊലപാതകങ്ങൾ നമുക്ക് കാണിച്ചു തരുന്നത്. പ്രണയം നിരസിച്ചാലുടനെ കൊലപാതകത്തിലേക്ക് എത്തുന്ന തരത്തിൽ കേരളത്തിലെ കൗമാരചിന്ത മാറിയോ എന്ന ചോദ്യം ഏറെ ഭീതി ജനിപ്പിക്കുന്നതാണ്. നാം ഇടപെടുന്ന ആളുകൾ ഒരേ മാനസിക നിലയുള്ളവർ ആയിരിക്കണമെന്നില്ല. അതിനാൽ ബന്ധങ്ങൾ വിവേകപൂർവ്വം കൈകാര്യം ചെയ്യാൻ കൗമാരക്കാർക്ക് സാധിക്കണം. ജീവിതം ജീവിച്ചു തീർക്കേണ്ടവർ പാതി വഴിയിൽ സുഹൃത്തിന്റെ കത്തിക്കിരയാകുമ്പോൾ വളർത്തി വലുതാക്കിയ മാതാപിതാക്കൾ എന്നും നൊമ്പരപ്പെടുത്തുന്ന ഓർമ്മയാണ്. മോഹന വാഗ്ദാനത്തിന്റെ പേരിൽ പ്രണയത്തിന്റെ ചതിക്കുഴിയിൽ വീഴുമ്പോൾ മാതാപിതാക്കളുടെ കണ്ണുനീർ നാടിന് തന്നെ വിങ്ങലാകുകയാണ്. പ്രണയത്തിൽ നോ പറയുമ്പോൾ അത് പകയായി മാറി കൊലപാതകത്തിലേക്ക് എത്തും വിധം നമ്മുടെ കൗമാര ചിന്തകൾക്ക് ജീർണത ഭവിച്ചോ? സ്ത്രീകളെ ബഹുമാനിക്കാനും അവരുടെ വ്യക്തിത്വത്തെ മാനിക്കാനും നമ്മുടെ തലമുറയ്ക്ക് സാധിക്കണം. നോ എന്ന വാക്കിന്റെ അർത്ഥം നോ എന്ന് തന്നെയാണെന്ന് ചിന്തിക്കാനുള്ള വിവേകം നമ്മുടെ കൗമാര തലമുറയ്ക്ക് ഉണ്ടാകട്ടെ.